മഴക്കാലത്താണ് കേട്ടോ ഞാൻ എൻ്റെ അരേലിയ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നത്. പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പ്രൂണിങ് ചെയ്യുന്നതും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. ഞാനിപ്പോൾ ഈ ചെടി കുറച്ച് നാളായി പ്രൂണിങ് ചെയ്തിട്ട്, അപ്പോൾ മഴക്കാലത്തേക്ക് പ്രൂൺ ചെയ്യാനായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കിളിർത്ത് വരികയും ചെയ്യും. പിന്നെ ഇതിൻ്റെ ഒരു തുമ്പ്, ഈ ഒരു തുമ്പ് മാത്രം മതി നമുക്കത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട്. പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുകയും ചെയ്യും. പിന്നെ മഴക്കാലത്താകുമ്പോൾ മഴയിലോട്ട് ഇറക്കി അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി, നമ്മൾക്ക് പെട്ടെന്നത് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ഞാൻ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്, ചെറിയൊരു ബോൾ ഷേപ്പിൽ. സൈഡിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് ഇതേപോലെ മാറ്റുക. അപ്പോൾ ഇതിപ്പം കുറച്ച് വർഷമായി. നമുക്കിത് റീപോർട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മോൾ വശം കട്ട് ചെയ്തിട്ട് ഇറക്കി വെച്ച് കൊടുത്താൽ മതി, ഇതേപോലെ കട്ട് ചെയ്തിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ പ്രൂൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് കണ്ട, പ്രൂൺ ചെയ്താ ചെയ്യാത്തതാണ് ഇപ്പുറത്തിരിക്കുന്നത്. അപ്പോൾ അതും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ തളിര് ഇലകൾ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ കുറച്ച് ചട്ടിയിലായിട്ട് ഒരു നാല് ചട്ടിയിലായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വേറെ ചട്ടിയിലായിട്ട് ഇത് മാറ്റണം, അതിൻ്റെ വേരൊക്കെ പിടിച്ച് കഴിയുമ്പോൾ. അപ്പം ഇതിങ്ങനെ കിളിർപ്പ് വരുന്ന വന്ന് നിൽക്കുന്നത് ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇതേപോലത്തെ തുമ്പ് അറ്റം ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തില്ലേ, ഇതേപോലെ ഒരു പോട്ടിൽ ഇങ്ങനെ കുത്തി കുത്തി വെച്ച് കൊടുത്താൽ മതി. മഴയത്തോട്ട് ഈ പോട്ട് മാറ്റി വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഇത് കിളിർത്ത് വരും. അപ്പോൾ ഇതേപോലെ ചെയ്യുക. ഞാനിപ്പോൾ വെറുതെ കുത്തി വെച്ച് ഇനി വലിയൊരു പോട്ടിലേക്ക് മാറ്റി വെച്ചാൽ മതി വേര് പിടിച്ചതിന് ശേഷം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു പോട്ടിൽ തന്നെ ഇതേപോലെ ഇറക്കി വെച്ച് കൊടുക്കുക. ഇറക്കി വെക്കുമ്പോൾ കുത്തി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുറച്ച് താഴ്ത്തി മണ്ണെടുത്തിട്ട് വേണം വെക്കാനായിട്ട്. അപ്പോൾ ബുഷിയായിട്ട് വരുമ്പം ആ പോട്ടിൻ്റെ മീതെ ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും. എന്നിട്ട് അത് ഷേപ്പാക്കിയാൽ നല്ല ബോള് പോലെ നിൽക്കും. അപ്പോൾ ഇതിൻ്റെ സ്റ്റെമ്മ് മുകളിലേക്ക് കാണാതെ ഇലകൾ മാത്രം വരുള്ളൂ. അപ്പോൾ നല്ല ഭംഗിയാണ്. അപ്പം ഞാൻ ഇതെല്ലാം ഇതിൻ്റെ തുമ്പ് കളയാണ്ട് എല്ലാ പോട്ടിലും ഇതേപോലെ കുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പം ദേ എല്ലാം ഞാൻ ഇതേപോലെ ഷേപ്പാക്കിയിട്ടുണ്ട്. ഇനി തളിർപ്പ് വരുമ്പം നല്ല മഴയത്താണല്ലോ ഇരിക്കുന്നത്, പെട്ടെന്ന് തന്നെ വരികയും ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചെടി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കുക. ഇതിന് പറ്റിയ സമയം മഴക്കാലമാണ് കേട്ടോ. സ്റ്റെം ഇത്ര നീട്ടി കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചട്ടിയിൽ വെക്കുമ്പോൾ കുറച്ച് താഴ്ത്തി വെക്കണം. അപ്പോഴാണ് അത് കിളിർത്ത് വരുമ്പം അതിൻ്റെ ലീഫ് മാത്രമായിട്ട് മുകളിൽ ഇങ്ങനെ ഫുള്ള് വരും. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നല്ല ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും. കുറച്ചധികം നമ്മൾ വെച്ച് കൊടുക്കണം. ഇത് കണ്ടില്ലേ, ഈ പോട്ടിൽ നിൽക്കുന്ന കണ്ടോ, ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ ഇങ്ങനെ പുറത്തേക്ക് കാണാം. എനിക്ക് അതത്ര ഇഷ്ടമല്ല. ഇതിൻ്റെ ലീഫ് മാത്രം ആ ചട്ടിയിൽ ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്നതാണ് കാണാൻ ഭംഗി. അങ്ങനെയാണ് നിർത്തിയിരുന്നത്. ഇതിപ്പം കുറച്ച് നാളായ കാരണം മുകളിലേക്ക് വളർന്നതാണ്. ഇത് വൈറ്റ് അരേലിയാണ്. അതും ഇതേപോലെ കട്ട് ചെയ്ത് എടുക്കാം. ഇച്ചിരി താത്തിയാണ് അതും കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ തുമ്പും ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ കിളിർത്ത് വരും. തൈകൾ ഇഷ്ടം പോലെ ഉണ്ടായി കിട്ടും. ഇതും കുറച്ചധികം ഒരു തൈയായിട്ടല്ല നമ്മൾ വെക്കേണ്ടത്, ഒരു സ്റ്റെമ്മായിട്ടല്ല വെക്കേണ്ടത്, കുറച്ചധികം ഇങ്ങനെ പോട്ടിൽ വെച്ച് കൊടുക്കണം. അപ്പോഴാണ് ബുഷിയായിട്ട് വളർന്ന് വരിക. ഞാനിത് ഇതേപോലെ കട്ട് ചെയ്തിട്ടുണ്ട് ഒരു റൗണ്ട്. ഇനി വളർന്ന് വരുമ്പോൾ ചെറിയ ചെറിയ ലീഫ് ഇങ്ങനെ വരുമ്പോൾ നല്ല ബുഷിയായിട്ട് ഉണ്ടാവും. ആ ഒരു പോട്ടിൻ്റെ മുകൾ വശം ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കും. അപ്പോൾ അങ്ങനെ വേണം അത് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ അരേലി ചെടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പ്രൂൺ ചെയ്തോളൂ. കട്ടിങ്സൊക്കെ ഇതേപോലെ വെച്ച് പിടിപ്പിച്ച് എടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.